നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേനില്ല തേനൂറും തേൻ നെല്ലിക്ക. നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഇതിനെ സ്റ്റീം ചെയ്യാനായിട്ട് വയ്ക്കാം. നമുക്ക് നെല്ലിക്ക സ്റ്റീം ചെയ്യാനായിട്ട് മാറ്റി കൊടുക്കാം. വയ്ക്കാം. ഒരുപാട് വെന്തെന്തും പോണ്ട, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. ഇത് മതിയാവും. ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതിൻ്റെ വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം.
നമ്മുടെ നെല്ലിക്ക അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്ത് നന്നായി തുടച്ച് ജലാംശം ഫുൾ കളഞ്ഞതിന് ശേഷം നല്ല കോട്ടൺ തുണി വെച്ച് ഇങ്ങനെ തുടച്ച് ജലാംശം കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ശർക്കര പാനി ഈ നെല്ലിക്കയിൽ ഇറങ്ങാൻ വേണ്ടിയാണ് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. തുടച്ച് നന്നായി തുടച്ചതിന് ശേഷം മാത്രം ഹോൾസ് ഇട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം മാത്രം ശർക്കര പാനിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
നമ്മുടെ തേൻ നെല്ലിക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർക്കാം. നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു പുളിപ്പിന് വേണ്ടിയൊക്കെയാണ് ഇത് ചേർക്കുന്നത്, നല്ലതാണ്. അരമുറി നാരങ്ങ പിഴിഞ്ഞതാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. മതിയാകും. നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം നല്ലൊരു എയർ കണ്ടെയ്നറായിട്ടുള്ള കുപ്പികളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരു വർഷം വരെ കേടാകാതിരിക്കും.
ഫ്ലെയിം ഓഫാക്കാം. കേട്ടോ, നമ്മുടെ തേൻ നെല്ലിക്ക നമ്മുടെ തേൻ നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ പാത്രത്തിലിരുന്നാൽ കുറച്ചുകൂടെ കട്ടിയാകും. അതിനേക്കാളും നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ രുചികരമായ തേൻ നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ബാക്കി കാണിക്കാം. നാളെയാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരുന്നത്. തണുത്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ നമ്മുടെ തേനില തേനൂറും നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ബാക്കിയൊക്കെ കഴിച്ച് തീർന്നു. കണ്ടോ.